ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ pazhampori തയ്യാറാക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന തരത്തിലുള്ള pazhampori എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പൊ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പൊ നമ്മുടെ pazhampori തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 2 ഏത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. നമ്മളെപ്പോഴും pazhampori തയ്യാറാക്കുന്ന സമയത്ത് അത്യാവശ്യം പഴുത്ത പഴം നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. ഇനി നമുക്ക് പഴത്തിന്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഒന്നുകിൽ നമുക്ക് ഒരു പഴം നീളത്തിന് തന്നെ നാലായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു പഴം ഇതുപോലെ രണ്ടാക്കിയതിന് ശേഷം ഓരോ പീസും നാലായിട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഞാനിപ്പോ 2 പഴവും മൊത്തത്തിൽ 16 പീസസ് ആക്കി ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മാവൊന്ന് റെഡിയാക്കി എടുക്കാം. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് 1 കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 3-4 സ്പൂൺ അളവിൽ പഞ്ചസാര കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് കലക്കി എടുക്കാം. ഒരുപാട് കട്ടിയുമല്ല, അതുപോലെ തന്നെ ഒരുപാട് ലൂസും അല്ലാത്ത രീതിക്ക് വേണം ഒന്ന് കലക്കി എടുക്കാൻ. ഇപ്പൊ ഞാനിത് ഈ ഒരു പരുവത്തിലൊന്ന് കലക്കി എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് മാറ്റി വെക്കാം. അതിനുശേഷം ഇനി നമുക്ക് വേണ്ടത് 4 ബ്രെഡാണ്. അപ്പൊ ഞാൻ 4 ബ്രെഡ് ചെറിയ പീസസ് ആക്കി മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ള ബ്രെഡിന്റെ പൊടി നമുക്ക് ഒരു ബൗളിലേക്കൊന്ന് മാറ്റാം. അതിനുശേഷം നമ്മൾ കലക്കി വെച്ചിട്ടുള്ള മാവ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പഴത്തിൽ നിന്ന് ഒരു പഴം എടുത്തതിന് ശേഷം നമ്മൾ കലക്കി വെച്ചിട്ടുള്ള ഈ മാവിൽ നന്നായിട്ടൊന്ന് മുക്കിയതിന് ശേഷം പൊടിച്ചു വെച്ചിട്ടുള്ള ബ്രെഡ് പൊടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത് എടുക്കാം. നല്ലതുപോലെ ഒന്ന് കോട്ട് ചെയ്തതിന് ശേഷം നമുക്കിത് വേറൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റാം. ഇതുപോലെ നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള എല്ലാ പഴവും കലക്കി വെച്ചിട്ടുള്ള മാവിൽ മുക്കി ബ്രെഡ് പൊടി വെച്ച് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പൊ അതിലേക്ക് വേണ്ടിയിട്ട് എണ്ണയൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ നല്ലതുപോലെ ചൂടായതിനു ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പഴം നമുക്ക് ഓരോന്നായിട്ട് എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നല്ലതുപോലൊരു ഗോൾഡൻ കളറായി വരുന്നവരേക്കും നമുക്കിതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായി. നമ്മളിതിൽ ബ്രെഡ് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാനായിട്ട്. ഇപ്പൊ നമ്മുടെ pazhamporiയൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിന് നമുക്ക് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാം. ഇതുപോലെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബാക്കി എല്ലാ പഴവും ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പൊ നല്ല അടിപൊളിയായിട്ടുള്ള പുറം നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന pazhamporiയാണ്. അപ്പൊ എന്തായാലും ഈ ഒരു രീതിയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കാം. അപ്പൊ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you, bye.